ഇന്ത്യയുടെ മെഡൽ പ്രതീക്ഷയായി neeraj chopra ഇന്ന് ഫൈനൽസിന് ഇറങ്ങുകയാണ് ജാവലിൻ ത്രോയിൽ. നമ്മളിപ്പോൾ ഉള്ളത് ഹരിയാനയിലെ പാനിപ്പത്തിലാണ്. പാനിപ്പത്തിലെ ഖാന്ദ്ര എന്ന് പറയുന്ന നീരജ് ചോപ്രയുടെ ഗ്രാമം അദ്ദേഹത്തിൻ്റെ വീട് കൂടിയാണ്. ഇപ്പോൾ ഈ പരിസരം തന്നെ അറിയപ്പെടുന്നത് നീരജ് ചോപ്രയുടെ പേരിലാണ്. നീരജ് ചോപ്ര ഫൗണ്ടേഷനും നീരജ് ചോപ്ര സ്പോർട്സ് കോംപ്ലക്സും എല്ലാം ഇവിടെ പണിത് കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് ആളുകളെല്ലാം ഇങ്ങോട്ട് ഇന്ന് ഫൈനൽ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ കൂടി അച്ഛനായിട്ടുള്ള സതീഷ് കുമാർ നമുക്കൊപ്പം ഇപ്പോൾ ചേരുകയാണ്. ഏഹ് മെഡൽ പക്കായ?
बस वो तो देखो पूरे देश की दुआएं और निगाहें टिकी हैं, तो परमात्मा मेरे को लगता है उसको झूठा नहीं साबित करेगा, ज़रूर साथ देगा और देश में खुशी के वो पल लौटें, सभी देशवासियों को इंतज़ार है।
अच्छा, सारे परिवार यहाँ पे आ रहे हैं खेलने देखने के लिए?
जी बिल्कुल, सारा परिवार यहीं पे बैठ के देखेगा, पूरा गांव और जो आसपास के लोग हैं या आपका मीडिया कर्मी है, सभी लोग बढ़िया से सेलिब्रेट करेंगे और बस दुआ बनी रहे परमात्मा की, वो देश के लिए अच्छा कर पाए, बस सभी को इसका इंतज़ार है।
जी, टोक्यो olympics में तो वो गोल्ड जीता, बहुत बड़ा नाम अ, लाया इंडिया को। इस अ, इस तरह ये इस बार भी, भी गोल्ड ही जीत सकता है।
बस देखो सभी की जो मतलब एक सोच है, हर आदमी का मतलब एक यही है कि भाई हम यहाँ अपने देश के लिए सेलिब्रेट कर सकते हैं, यहाँ हमें मेडल अच्छा मिल सकता है, तो सभी मतलब उसकी कोशिश में है और नीरज भी अपनी तरफ से सौ परसेंट देगा, पूरा जी जान लगा देगा अपने देश को खुशी के ये पल देने के लिए।
जी, अ, आपने उससे बात किया, कुछ टेंशन कुछ है या फिर वो पूरी कॉन्फ्रेंस में है?
नहीं, अभी बात नहीं हो पाई है। अभी जैसे मतलब एक क्वालिफाई मार्क जो था उसी से मतलब सभी के मन में एक बात है भाई हम मेडल टैली में तो कंफर्म हैं। अब वो कैसा होगा वो टाइम पे उसका रंग बताएगा। वो बिल्कुल रिलैक्स है, पहले कुछ ग्रोइंग इंजरी उसको थी, वो उससे अभी उभर के मतलब बढ़िया है और बढ़िया से खेलेगा।
खेल देगा।
जी।
ठीक है। മെഡൽ എന്തായാലും ഉറപ്പാണ്. അത് സ്വർണമാകുമോ സിൽവർ ആകുമോ എന്നുള്ളത് സമയം തന്നെയാണ് മനസ്സിലാകൂ. ചെറിയ ചില പരിക്കുകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് ആ, ദിവസങ്ങളിൽ. അതെല്ലാം മറികടന്ന് മികച്ച രീതിയിൽ അദ്ദേഹം പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. എന്തായാലും മികച്ച പ്രകടനം ഇന്ന് കാഴ്ചവെക്കുമെന്നുള്ള കാര്യമാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറയുന്നത്. ആ, ഈ പരിസരം, ആ, ഈ ആ, നീരജ് ചോപ്രയുടെ കുടുംബം എന്ന് പറയുന്നത് വളരെ സമ്പന്നമായിട്ടുള്ള കുടുംബമാണ്. മാത്രമല്ല ഈ പ്രദേശത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു ആ, ഭൂ ഉടമകൾ കൂടിയാണ്, ഒരു ലാൻഡ് ലോഡ് ഫാമിലിയാണ് അദ്ദേഹത്തിൻ്റെ. ഈ രണ്ടായിരത്തി പതിനേഴ് ഇരുപതിൽ ടോക്കിയോ ഒളിമ്പിക്സിന് ശേഷം വലിയ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ വലിയ പ്രശസ്തി ഉണ്ടായി. അതിന് പിന്നാലെയാണ് ഈ ആ, ഖാന്ദ്ര എന്ന് പറയുന്ന ഗ്രാമം, അവിടെ ഈ നീരജ് ചോപ്രയുടെ ഈ ആ, വീടിരിക്കുന്ന പരിസരം തന്നെ ചോപ്ര ഹൗസിംഗ് സൊസൈറ്റിയായി മാറുന്നതും അതുപോലെ തന്നെ ഈ ഗ്രാമത്തിന് ചുറ്റിപ്പറ്റി തന്നെ വലിയ രീതിയിൽ ഒരു പ്രശസ്തി വരുന്നതും. എന്തായാലും ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ വീട്ടിലേക്കും ഈ ഗ്രാമത്തിലേക്കും എല്ലാം തന്നെ വരുന്നുണ്ട്. അതിൽ ആ, ഈ കുടുംബക്കാരുണ്ട്, സമീപത്തെ മറ്റ് ഗ്രാമങ്ങളിൽ നിന്നുള്ളവരുണ്ട്, ഒപ്പം തന്നെ ആ, മാധ്യമപ്രവർത്തകരുണ്ട്. അദ്ദേഹം ആ, neeraj chopra javelin ത്രോയിൽ മെഡൽ എറിഞ്ഞിടുന്നത് കാണാൻ എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുകയാണ്. പാനിപ്പത്തിൽ നിന്നും ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.